ഫഖീഹ് എന്ന് വിളിച്ചു. അദ്ദേഹത്തിന്റെ പുത്രന്മാർ പിന്നീട് ഫഖീഹിന്റെ പുത്രന്മാർ എന്ന അർത്ഥത്തിൽ ബാഫഖീഹ് എന്നറിയപ്പെട്ടു. ആ പാരമ്പര്യം മാത്രമല്ല, ബഹുമാനപ്പെട്ടവരുടെ പ്രപിതാക്കന്മാർക്കുണ്ടായിരുന്ന സത്യസന്ധത, ധീരത, ഇതൊക്കെ വിശ്വപ്രസിദ്ധമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപതിൽ സയ്യിദ് അഹ്മദ് എന്ന മഹാനുഭാവൻ കേരളത്തിലേക്ക് വരികയും പിൽക്കാലത്ത് അദ്ദേഹത്തിന്റെ സന്താന പരമ്പരയിൽ സയ്യിദ് അബ്ദുൽ ഖാദർ ബാഫഖി മഹാനുഭാവൻ ജന്മം കൊള്ളുകയും ആ പ്രദേശത്ത് ശ്രദ്ധേയനായ ഒരു കച്ചവടക്കാരനായി ബഹുമാനപ്പെട്ടവർ മാറുകയും ചെയ്തു. മാലിയിൽ അദ്ദേഹത്തിന് വലിയ കച്ചവടമുണ്ടായിരുന്നു സയ്യിദ് അബ്ദുൽ ഖാദർ ബാഫഖി അവറുകൾ. മാലിയിലെ ഭരണാധികാരികൾ അദ്ദേഹത്തിന്റെ വിശ്വസ്തതയെയും സത്യസന്ധതയെയും സംബന്ധിച്ച് മനസ്സിലാക്കി ബാഫഖി തങ്ങളുടെ പിതാവിന് കയറ്റുമതി ചെയ്യുവാനും ഇറക്കുമതി ചെയ്യുവാനും ചരക്കുകൾ വിൽക്കുവാനും ടാക്സ് ഈടാക്കരുത് എന്ന പ്രത്യേകമായ ഒരു നിയമം പ്രഖ്യാപിച്ചിരുന്നു എന്നവരുടെ ചരിത്രത്തിൽ നമുക്ക് വായിക്കുവാൻ കഴിയും. കൽക്കത്തയിൽ അദ്ദേഹത്തിന് ബിസിനസ്സുകൾ ഉണ്ടായിരുന്നു. പിന്നീട് കോഴിക്കോട് അദ്ദേഹത്തിന്റെ ബിസിനസ് കേന്ദ്രീകരിച്ച ഒരു ഘട്ടത്തിൽ ആ കച്ചവടത്തിൽ ചില പ്രയാസങ്ങളുണ്ടായി. ഒട്ടനേകം ആളുകൾക്ക് പണം കൊടുക്കുവാനും ബഹുമാനപ്പെട്ടവർക്ക് ധാരാളം പണം കിട്ടുവാനുമുണ്ടായ ഒരു സാഹചര്യത്തിൽ അന്നത്തെ കാലഘട്ടത്തിൽ കച്ചവടം തകർന്നാൽ പിന്നീട് തകർന്നതാണ്. ഇന്നും അങ്ങനെ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. ആളുകൾ കൂട്ടം കൂട്ടമായി ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുൽ ഖാദർ ബാഫഖി അവറുകളെ സമീപിക്കുകയും ഞങ്ങളുടെ കച്ചവടത്തിൽ ഞങ്ങൾ പങ്കുചേർന്നിരിക്കുന്ന ധനം നിങ്ങളതിൻ്റെ ചെറിയ ഒരു ശതമാനമെങ്കിലും ഞങ്ങൾക്ക് തിരിച്ചു തരുമോ എന്ന് അന്വേഷിച്ചപ്പോ നാൽപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ എല്ലാവരുടെയും പണം ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരുമെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ടവരുടെ ആ വലിയ സത്യസന്ധത, കച്ചവടത്തിൽ കാണിക്കേണ്ട വലിയ ആ വിശ്വസ്തത സയ്യിദ് അബ്ദുൽ ഖാദർ ബാഫഖി പുലർത്തിയപ്പോ അത് ജനങ്ങൾക്കിടയിൽ ഈ കുടുംബത്തിന്റെ അബ്ദുൽ ഖാദർ ബാഫഖി എന്നവരുടെ പേരും പ്രശസ്തിയും ഉയരാൻ കാരണമായി എന്ന് ബഹുമാനപ്പെട്ടവരുടെ ചരിത്രത്തിൽ നമുക്ക് വായിക്കുവാൻ കഴിയും. ഇവിടെ നിങ്ങൾ കേട്ട് കഴിഞ്ഞതാണ്. പന്ത്രണ്ടാമത്തെ വയസ്സിൽ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ തന്റെ പിതാവിന്റെ സഹോദരന്റെ കടയിൽ ഒരു ജോലിക്കാരനായി നിന്നു. ഇരുപത്തിയാറ് വയസ്സുവരെ ആ കച്ചവടത്തിൽ പങ്കാളിയെ കച്ചവടത്തിൽ കച്ചവടം ചെയ്തു. അദ്ദേഹത്തിന്റെ കഥയിൽ കാണുവാൻ കഴിയും, ഒരു രൂപ ദിവസ ശമ്പളത്തിനായിരുന്നു എത്രേ, ദിവസക്കൂലിക്കായിരുന്നു എത്രേ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ കച്ചവടത്തിൽ അന്നവിടെ കച്ചവടക്കാരനായി കടയിൽ ജോലിക്കാരനായി ചേർന്നത്.
അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങളൊക്കെ പിന്നീട് ഉദ്ധരിക്കുന്ന ആളുകൾ ബാഫക്കി തങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ സംസാരം ഉദ്ധരിച്ച് പറയുമ്പോൾ പല ഘട്ടങ്ങളിലും ഈ സംഭവങ്ങൾ അദ്ദേഹം ഓർത്തെടുക്കുകയും കഷ്ടപ്പെട്ടും പ്രയാസപ്പെട്ടും ജനങ്ങളുമായിട്ട് ഇടപഴകിയും വലിയ കഠിനാധ്വാനം ചെയ്താണ് ഞാൻ ഈ കാണുന്ന അവസ്ഥയെ പ്രാപിച്ചത് എന്ന് തന്റെ സഹപ്രവർത്തകരോട് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ പല ഘട്ടങ്ങളിലും പറയാറുണ്ടായിരുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് അദ്ദേഹം അരിക്കച്ചവടം ആരംഭിക്കുന്നത്. വലിയ അരി, അരിയുടെ വലിയ ഗോഡൗണുകൾ, വലിയ കപ്പലുകളിൽ വലിയ അരിച്ചാക്കുകൾ വന്ന് ബാഫക്കി തങ്ങൾ ആ പ്രദേശത്തെ അറിയപ്പെടുന്ന കച്ചവടക്കാരനായി. സാമൂഹികമായി വലിയ ശ്രദ്ധയും ജനങ്ങൾക്കിടയിൽ വലിയ അംഗീകാരവും കിട്ടുന്നതിന് പ്രധാനപ്പെട്ട കാരണമായി ബാഫക്കി തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് കാലഘട്ടത്തിൽ വലിയ അരിക്ഷാമമുണ്ടായി, ഭക്ഷ്യക്ഷാമമുണ്ടായി. അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ അല്ലാത്ത കച്ചവടക്കാരൊക്കെ അരി വിൽപ്പനയിൽ വലിയ ലാഭം കരഗതമാക്കുവാനും അതുപോലെ അത് കൊള്ളലാഭം നേടുവാനുമൊക്കെയുള്ള ഒരു അവസരമായി കണ്ട് അരി പൂഴ്ത്തിവെക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ബാഫക്കി തങ്ങൾ യഥേഷ്ടം നിസ്സാരമായ വിലക്ക് ആളുകളുടെ പട്ടിണി അകറ്റുക, എല്ലാവരും ഭക്ഷണം കഴിക്കുക, എല്ലാവർക്കും അരിയെത്തുക എന്ന ഒരു രീതി സ്വീകരിക്കുകയും ആളുകൾക്കിടയിൽ ബഹുമാനപ്പെട്ടവർ നിർലോഭം തന്റെ അടുക്കലേക്ക് വരുന്ന അരി വിതരണം ചെയ്യുകയും ചെയ്തു. ചരിത്രത്തിൽ വായിക്കുവാൻ കഴിഞ്ഞ കാര്യമാണ്. ഈ കാലഘട്ടങ്ങളിൽ ബാഫക്കി തങ്ങളുടെ ഗോഡൌണിലേക്ക് കപ്പലുകളിലോ മറ്റോ അരി എത്തുമ്പോ അന്ന് നാട്ടുകാർക്ക്, കോഴിക്കോട്ടുള്ളവർക്ക്, ചെറുകിട കച്ചവടക്കാർക്കൊക്കെ വലിയ ഉത്സവമായിരുന്നു. കാരണം ബാഫക്കി തങ്ങളുടെ അടുക്കൽ നിസ്സാരമായ വിലക്ക് അരി കിട്ടും. ചോദിച്ച് ചെല്ലുന്നവരെ ഒന്നും ബഹുമാനപ്പെട്ടവർ മടക്കി അയക്കുകയില്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആൻ ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് അത് വലിയ ഒരു കടപ്പാടും ബാധ്യതയുമായി കാണുന്നവരാണ്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മനോഹരമായ കഥയാണ് യൂസുഫ് അലൈഹിസ്സലാമിന്റെ കഥ. നഹ്നു നഖുസ്സു അലൈക അഹ്സനൽ ഖസസ് ബിമാ ഔഹൈനാ ഇലൈക ഹാദൽ ഖുർആൻ എന്ന് ഖുർആൻ പറയുന്നുണ്ട്.